കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സുരേഷ് ഗോപി വന്നാൽ കേരളത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. 2029-ഓടുകൂടി കേരളത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ ബിജെപിക്ക് കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പ്രത്യേകിച്ച് ഏത് ജില്ലയിലുള്ളവരാണെങ്കിലും സുരേഷ് ഗോപി എത്തിയാൽ അവരുടെ കാര്യങ്ങളിൽ പരിഹാരം ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്നവരാണ് ഇപ്പോൾ കേരളത്തിലുള്ളവർ മുഴുവൻ. അത് ബിജെപിയോടുള്ള സ്നേഹം കൊണ്ടല്ല, സുരേഷ് ഗോപി എന്ന വ്യക്തിയോടുള്ള അവരുടെ സ്നേഹം കൊണ്ടാണ്. അതിലൂടെ ബിജെപിയിലേക്ക് ഒരു വളർച്ചയുണ്ടാകുമെന്ന് ബിജെപി തന്നെ കരുതുന്നുണ്ട്. എന്തായാലും പിണറായി കേരളം ഭരിച്ച് കുട്ടിച്ചോറാക്കിയതുപോലെ ആയിരിക്കില്ല സുരേഷ് ഗോപി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായാൽ എന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. എല്ലാ ജനങ്ങൾക്കും, അതായത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കുമുള്ള വികസനത്തിന്റെ കാര്യത്തിലാണെങ്കിലും അവരുടെ ആവശ്യങ്ങളൊക്കെ അറിഞ്ഞ് കണ്ട് അത് നിറവേറ്റി മുന്നോട്ട് പോകുന്ന ഒരു മുഖ്യമന്ത്രിയായിരിക്കും കേരളത്തിൽ സുരേഷ് ഗോപി മുഖ്യമന്ത്രിയായി വന്നാൽ എന്നുള്ളതാണ് നിരവധി പേർ മലയാളി വാർത്തയിലും ഇടുന്ന പല കമന്റുകളിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിന് ബിജെപിക്ക് കഴിയട്ടെ, അത്തരത്തിലേക്കുള്ള ഒരു വളർച്ച അത് സുരേഷ് ഗോപിയിലൂടെ തന്നെ വളരാൻ ബിജെപിക്ക് കഴിയട്ടെ, കേരളത്തിലെ ബിജെപി ഘടകത്തിന് കഴിയട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. കേരളത്തിലൊരു അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞതിന്റെ ആവേശത്തിൽ തന്നെയാണ് ബിജെപി. ഇനിയുള്ള നീക്കങ്ങൾ സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തി തന്നെയാണ് അവർ തുടങ്ങാൻ പോകുന്നത്. കാരണം സുരേഷ് ഗോപിക്ക് കേരളത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന ബിജെപി കേന്ദ്ര നേതൃത്വത്തിനും മനസ്സിലായിട്ടുണ്ട്. കേന്ദ്രമന്ത്രിയെ പിന്തുണയ്ക്കുന്ന വലിയൊരു കൂട്ടം കേരളത്തിലുണ്ട്. ഈ ആത്മവിശ്വാസത്തിൽ വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളെ നേരിടാൻ കളത്തിലിറങ്ങിയിരിക്കുകയാണ് ബിജെപി. അടിയുറച്ച CPM ഗ്രാമങ്ങളിൽ നിന്ന് വോട്ട് പിടിച്ചെടുക്കും. തിരഞ്ഞെടുപ്പുകളിലെല്ലാം ബിജെപി മുഖം സുരേഷ് ഗോപി മാത്രമായിരിക്കും. CPM-ൽ നിന്ന് വലിയ വോട്ട് ചോർച്ചയുണ്ടായി. അത് ബിജെപി അക്കൗണ്ടുകളിലാണ് നിറഞ്ഞത്. ഇതാണ് ബിജെപി കേന്ദ്ര നേതൃത്വത്തിന്റെ ആവേശം. കണ്ണൂര് തൂക്കുമെന്ന സുരേഷ് ഗോപി മുൻപ് വെല്ലുവിളിച്ചിട്ടുണ്ട്. കേന്ദ്രമന്ത്രി ആയതിനു ശേഷം സുരേഷ് ഗോപി കണ്ണൂരിൽ പോയി ഓളമുണ്ടാക്കിയതും ഇതിന്റെ ഭാഗമാണ്. സുരേഷ് ഗോപി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുന്നിൽ നിന്നാൽ ജനങ്ങൾ പിന്നിൽ അണിനിരക്കുമെന്ന കണക്ക് കൂട്ടൽ കേരള ബിജെപി നേതൃത്വത്തിനുമുണ്ട്. കെ സുരേന്ദ്രനെ മുന്നിൽ നിർത്തിയാൽ ഒന്നും നടക്കാൻ പോകില്ല എന്ന ബോധവും നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിലെല്ലാം സുരേഷ് ഗോപി ആയിരിക്കും താരം. കേന്ദ്ര സഹമന്ത്രിയാണ് സുരേഷ് ഗോപി. നല്ല തിരക്കുകളും ഉണ്ടാകും. എങ്കിലും ജോലിയിൽ തടസ്സമുണ്ടാകാതെ അദ്ദേഹം കേരളത്തിൽ ബിജെപിയെ വളർത്താനും മുന്നിലുണ്ടാകുമെന്നാണ് കേരള നേതാക്കൾ വിലയിരുത്തുന്നത്. സുരേഷ് ഗോപി മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് പാർട്ടി അക്കൗണ്ടിൽ വീഴും. ജനങ്ങൾക്ക് ബിജെപിയോടുള്ള മനോഭാവം മാറ്റിയെടുക്കാൻ സുരേഷ് ഗോപിയിലൂടെ മാത്രമേ സാധിക്കൂ. വർഗീയ പാർട്ടി എന്ന ലേബൽ കളഞ്ഞ് വികസന പാർട്ടി എന്ന ലേബൽ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കുവാനാണ് ബിജെപി ശ്രമിക്കുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും അതിന് പരിഹാരം കാണുകയും ചെയ്യുന്ന സുരേഷ് ഗോപിയുടെ പ്രവർത്തനം കേരള ബിജെപിക്ക് ഒരു മുതൽക്കൂട്ട് തന്നെ ആയിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.